ഭാഷവേഷങ്ങളില്ലാ യുഗാന്ത്യത്തിലെന്നോ ദൈവസൃഷ്ടിയാകിലും വാനരന്റെ വാൽ മുറിഞ്ഞതാകിലും ആദ്യനാട്യനാണവൻ പ്രപഞ്ചദൃഷ്ടിയിൽ യുഗങ്ങളാധരിച്ചൊരാദിവാസി. കാടടിച്ചു കല്ലടിച്ചുടച്ചു വാർത്തു മണ്ണിനെ കടഞ്ഞെടുത്തവൻ ആദിവാസി. കാരിരുമ്പു മുഷ്ടിയാൽ അടിച്ചുടച്ചു ശത്രുവെ കടിച്ചു കീറി വന്നവൻ ആദിവാസി. ശിലായുഗത്തിലന്നവൻ ശയിച്ചവൻ ഗുഹാമുഖങ്ങളിൽ കോറിയിട്ട ശില്പശ്രേണികൾ പിന്നിൽ വന്നൊരാര്യവംശമേ പിടിച്ചടക്കി നിങ്ങളന്നടിച്ചിറക്കി പ്രപഞ്ചമക്കളെ. ചാതുർവർണ്യ വികടമഴുവെറിഞ്ഞ് കാടനെന്ന് മൂടനെന്ന് ചാപ്പകുത്തിച്ചുട്ടരിച്ചതിരുവെട്ടിപ്പറിച്ചെടുത്തു ജന്മസ്വത്തുക്കൾ. ആഠ്യജാതി തൻ പുറത്തളങ്ങളിൽ അന്യരായി പകുത്തു വന്യമായി വേട്ടയാടി വട്ടമിട്ടു പറന്നു നിങ്ങൾ പട്ടിണിക്കൂരമേലേ. ഉണർത്തിയില്ലവനെ നിങ്ങളോടകറ്റി ജാതി വർണ്ണമതിലുകൾക്കകത്തിരുത്തി അടിമയാക്കി വിപണിയിൽ വിറ്റ ലോകമേ, നിന്റെ കണ്ണിനേറ്റ കിരാത തിമിരമെന്നുമായുമോ? വഴിവിളക്കണച്ചു ദളിതനാക്കി നിങ്ങളായിരം ജാതി കൊണ്ടടിച്ചു വീഴ്ത്തി വേദചുംബനത്തിനായി എടുത്തെറിഞ്ഞുടച്ചു ആദിമാനവന്റെ ജീവിതം. അന്നു നിങ്ങളിട്ട കെണികളിൽ പെട്ടുപോയ മാനവൻ ഇന്നുണർന്നെണീറ്റു നിൽക്കയാൽ ഉയിരെടുപ്പു നിങ്ങളിന്നവന്റെ വംശനാമ്പിനെ. കാലചക്രവീഥിയിൽ കരിഞ്ഞുലഞ്ഞ മാംസപിണ്ഡമായി നീതിശാസ്ത്രമുരുകവേ മനമുടഞ്ഞിടിഞ്ഞ കൂരയിൽ പിടഞ്ഞമർന്ന ജീവിതങ്ങളിൽ ദ്രവിച്ച താളിയോലകൾ ചവച്ചരച്ചു തുപ്പുമീ തത്വനീതിസാരമേ. പൂക്കാമരങ്ങളാണിവിടെയെങ്കിൽ ഇനിയെത്ര കാട്ടാള വാൽമീകമുടയണം ഇക്കൊടും കാടൊന്നു പൂക്കുവാൻ ഭാരതാംബേ. ഇനിയെത്ര കാൽവരി പുനർജനിക്കേണം നിന്നിൽ സ്നേഹദീപം തെളിയുവാൻ വസുന്ധരേ.